ഹായ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞങ്ങൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതാ monitise ആയിരിക്കുകയാണ്. അപ്പൊ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ 8 മാസമായി. 8 മാസം കൊണ്ട് തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ monitise ആയിരിക്കുന്നു. അത് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ചാനൽ monitise ആക്കാൻ ഞങ്ങൾക്ക് പറ്റിയത്. തുടർന്ന് നിങ്ങളിങ്ങനെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാവരും വീഡിയോസ് ഒക്കെ കാണണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് കമന്റ്സ് ആയിട്ട് അറിയിക്കണം, ലൈക്ക് ചെയ്യണം. വേറൊരു സന്തോഷമുള്ള കാര്യം എന്താന്ന് വെച്ചാല് എവിടെ പോകുമ്പോൾ ഞങ്ങൾ ആൾക്കാർ തിരിച്ചറിയുന്നതാണ്. അമ്മേനൊക്കെ കണ്ടാല് അമ്മേനോട് ഇങ്ങോട്ട് വന്ന് വർത്താനം പറയുകയും വീഡിയോസിനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ വന്ന് പറയാറുണ്ട്. പിന്നെ ലച്ചൂസിനെ വന്ന് എടുക്കാറും അവളുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് ജനങ്ങളിൽ നിന്നുള്ള ഞങ്ങൾ ഒരു അഭിനന്ദനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങൾ എല്ലാ വീഡിയോസും കാണണം. ഞങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടൊരു സമയം ഞങ്ങൾ കണ്ടെത്താറുണ്ട്. അപ്പൊ ചില ദിവസങ്ങളിൽ വീഡിയോ കണ്ടില്ലെങ്കിൽ ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കാറുണ്ട്, എന്താ ഇന്ന് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലെന്ന്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ വളരെ സന്തോഷമാണ്. അതൊക്കെ ഓർക്കുമ്പോ തന്നെ ഞങ്ങളെ ജനങ്ങൾ അംഗീകരിച്ച പോലെയാണ് ഞങ്ങൾക്ക് തോന്നാറുള്ളത്. ലച്ചുവിന്റെ വീഡിയോസ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കുട്ടികൾക്കാണ്. അവരുടെ അമ്മമാർ തന്നെ ഞങ്ങളോട് പറയാറുണ്ട് എപ്പോഴും ലച്ചുവിന്റെ വീഡിയോസ് ആണ് യൂട്യൂബിൽ കാണാറുള്ളതെന്ന്. അപ്പൊ അവരൊക്കെ ലച്ചു ലച്ചു എന്ന് പറഞ്ഞാണ് എപ്പോ നടക്കുന്നത്. ലച്ചുവിന്റെ ഫാൻസ് ആണ് കുട്ടികൾ മിക്കവാറും. അവരുടെ അംഗനവാടിയിലെ കുട്ടികളൊക്കെ ലച്ചുവിന്റെ വീഡിയോസിന്റെ ഫാൻസ് ആണ്. അതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ ഒരു കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോ അമ്മേനെ ലച്ചുവിനൊക്കെ എല്ലാവരും അന്വേഷിക്കാറുണ്ട്, അവരോട് വർത്താനം പറയാറുണ്ട്, കൂടെ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് എന്താ അതെങ്ങനെ എനിക്ക് ഇങ്ങോട്ട് പറയേണ്ടതെന്നറിയില്ല, അത്രക്കും സന്തോഷമുള്ള കാര്യമാണ്. പുറത്തൊക്കെ പോകുമ്പോ എന്നെ അധികം ഒന്നും തിരിച്ചറിയാറില്ല, പക്ഷെ അമ്മേനെ കുഞ്ഞിനാണ് ആദ്യം തന്നെ തിരിച്ചറിയാറ്. അതന്നെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഞങ്ങളെ ചാനൽ തുടക്കം കൊണ്ട് തന്നെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളെ ഏച്ചിയാണ്. ഏച്ചിയാണ് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്നത്. ചില സ്കിറ്റുകളൊക്കെ ഏച്ചിനെ കണ്ടിട്ടുണ്ടാവും പലരും. ഇതെന്റെ ഹസ്ബൻഡിന്റെ ചേച്ചിയാണ്. അപ്പൊ ഏച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എനക്ക് നേരെ ഞാൻ ഇങ്ങനെ അഭിനയിച്ചു കൊടുക്കുന്നല്ല അതേ ഉള്ളൂ. പിന്നെ ശരി കൂടുതൽ കഷ്ടപ്പെടുന്ന ഒന്ന് ഇവളും ഒന്ന് അമ്മയും കുഞ്ഞനാ. പിന്നെ ഇതിന്റെ പിന്നില് എന്റെ ആങ്ങള, അതായത് ഇവളെ ഭർത്താവ് ഇവനാണ് ചെയ്യുന്നത്. പിന്നെ എന്റെ ഷോപ്പിലുള്ള ആൾക്കാരോ എല്ലാരും നല്ല അഭിപ്രായം. എവിടെ കണ്ടാലും ഇപ്പം ചോദിക്കും, എന്റെ ആങ്ങളെന്റെ മോളല്ലേ, ആങ്ങളെന്റെ മോളല്ലേ എന്ന്. അതെല്ലാം കേൾക്കുമ്പോൾ നല്ലൊരു സന്തോഷം. അതാ ഏറ്റവും വലിയ കാര്യം.
അപ്പൊ ഞങ്ങളുടെ Lechu's vlog-ലെ പ്രധാന ആളാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത് അമ്മ. അമ്മേനെ അറിയാത്ത ആരും ഉണ്ടാവൂല. അമ്മേന്റെ വർത്താനൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മേന്റെ ഭാഷയാണ് എല്ലാവരും പറയുന്നത്, അവർക്ക് വളരെയധികം ഇഷ്ടമാണെന്ന്. അമ്മക്കെന്താ പറയാനുള്ളത്?
എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവരും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുക.
അപ്പൊ ഞങ്ങളുടെ Lechu's vlog-ന്റെ മെയിൻ ആളെയാണ് ഇതാ ഞങ്ങളിപ്പോ കാണിച്ചു തരുന്നത്. ഇത് നമ്മളെ ലച്ചുക്കുട്ടി.
ഇവളാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്, നമ്മളെ ലച്ചുക്കുട്ടി. എന്താ പറയാനുള്ള ലച്ചു നീ? എല്ലാവരോടും ഹായ് പറ.
ലൈക്ക് അടിക്കണം, വീഡിയോ കാണണം.
ആ, അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഇനി ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. Bye.